ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേട്ടത് ജാസ്മിനും ഗബ്രിയും തന്നെയായിരുന്നു. ഇവരുടെ സൗഹൃദം പുറത്ത് വളരെ മോശമായ രീതിയിലാണ് ബാധിച്ചത്. ഇരുവരുടെയും കുടുംബങ്ങളെയും ഏറ്റവും നല്ല രീതിയിൽ ഇത് ബാധിച്ചു. കൂടുതൽ ബാധിച്ചത് ജാസ്മിന്റെ കുടുംബത്തെ തന്നെയാണ്. ജാസ്മിന്റെ ഉപ്പ ആദ്യം തന്നെ വിളിച്ച് ജാസ്മിന് വാണിംഗ് കൊടുത്തിരുന്നെങ്കിലും അതെല്ലാം അവഗണിക്കുകയാണ് ജാസ്മിൻ ചെയ്തത്. ഇതെല്ലാം അവഗണിച്ച് ഗബ്രിയുമായുള്ള സൗഹൃദം തുടർന്നതോടെ പുറത്ത് ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സൽ വിവാഹത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നാണ് ജാസ്മിന്റെ ഉപ്പ ഫാമിലി വീക്കിൽ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് എത്തിയപ്പോൾ പറഞ്ഞത്. ഏറ്റവും അവസാനമായിട്ടാണ് ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും ഫാമിലി വീക്കിൽ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്നത്. സായി വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുവെന്നും അഫ്സൽ വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജാസ്മിൻ മാതാപിതാക്കളോട് സംസാരിക്കുകയുണ്ടായി. എന്നാൽ അങ്ങനൊരു സംഭവവും നടന്നിട്ടില്ല. അഫ്സൽ വിവാഹത്തിൽ നിന്നും പിന്മാറിയിട്ടില്ല. നിനക്ക് പുറത്ത് നല്ലൊരു ജീവിതമുണ്ട്, അതിനുവേണ്ടിയാണ് നീ പരിശ്രമിക്കേണ്ടതെന്നും അവർ പറഞ്ഞു. മാത്രമല്ല അഫ്സലാണ് ഞങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടതെന്നും കൂടെ കൂടെ ദിയാസന ഉണ്ടായിരുന്നുവെന്നുമാണ് ജാസ്മിന്റെ മാതാപിതാക്കൾ പറയുന്നത്. ജാസ്മിൻ തിരിച്ചു വന്നതിന് ശേഷം മാത്രമേ ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കൂ എന്നാണ് അഫ്സൽ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ വിവാഹത്തിൽ നിന്നും അഫ്സൽ പിന്മാറിയിട്ടില്ലെന്നും അഫ്സലും കുടുംബവുമായി ഇപ്പോഴും നല്ല രീതിയിൽ ബന്ധം പുലർത്തുന്നു എന്നൊക്കെയാണ് ജാസ്മിന്റെ പിതാവ് ജാസ്മിന് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഇനി എന്തു പ്രശ്നമുണ്ടായാലും ഒറ്റയ്ക്ക് നിന്ന് കളിക്കണമെന്നും എപ്പോഴും തങ്ങളെ ഓർത്താൽ മതിയെന്നും ഫാമിലി ഫോട്ടോയിൽ നോക്കി ഇനി കാര്യങ്ങൾ പറഞ്ഞാൽ മതിയെന്നും ഞങ്ങളെപ്പോഴും ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളെപ്പോഴും നിന്റെ കൂടെ ഉണ്ടെന്നുമൊക്കെയാണ്, എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്നാണ് ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും പറഞ്ഞത്. മാത്രമല്ല ഗബ്രിയുടെ ഫോട്ടോയും മാലയും അടക്കം തിരിച്ചു മേടിക്കുകയും ചെയ്തു. മറ്റൊരു മാല ജാസ്മിനെ ധരിക്കു ധരിപ്പിക്കുകയും ചെയ്തു ഉപ്പ. ഇവിടെ അല്ല, മോൾക്ക് പുറത്ത് നല്ലൊരു ജീവിതമുണ്ടെന്നാണ് ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും ഒക്കെ പറഞ്ഞത്. അതിനുവേണ്ടി നീ കളിക്ക്, ഗെയിമിനെ ഗെയിമായി കണ്ടാൽ മതി, ഇവിടെ ഇതുവരെ സംഭവിച്ചതെല്ലാം മറക്കണമെന്നൊക്കെയാണ് പറഞ്ഞത്. മാത്രമല്ല ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ അതൊന്നും ഇവിടെ പറയാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് പറയാത്തതെന്നും ജാസ്മിന്റെ മാതാപിതാക്കൾ പറഞ്ഞു. എന്നാൽ ഗബ്രിയുമായുള്ള സൗഹൃദത്തോടു കൂടി ജാസ്മിന്റെ അഫ്സൽ വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ആരോപണമുണ്ടായത്. ഇത് വെറുമൊരു ആരോപണമല്ലായിരുന്നു. അഫ്സൽ തന്നെയാണ് തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ പോസ്റ്റിട്ട് ഈ കാര്യങ്ങൾ വിശദീകരിച്ചത്. ജാസ്മിൻ തന്നെ ചതിച്ചു, ഇത്രയും നാളും അവൾ എന്നെ ഒരു യൂസ് ആൻഡ് ത്രോ മെറ്റീരിയലായിട്ടാണ് ഉപയോഗിച്ചത്, അവളെ ഞാൻ നന്നാക്കാൻ കഴിയാത്ത വിധം അവൾ എന്റെ ജീവിതം നശിപ്പിച്ചു കളഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇനി ഈ ബന്ധത്തിൽ നിന്നും പിന്മാറുകയാണെന്ന തരത്തിൽ വ്യക്തത വരുത്തിയതും അഫ്സൽ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്നാണ് ജാസ്മിന്റെ പിതാവ് പറയുന്നത്. ജാസ്മിന്റെ പിതാവ് എന്തായാലും വന്ന് വെറുതെ പറയാൻ സാധ്യതയില്ല. മിക്കവാറും അഫ്സൽ ആ തീരുമാനം മാറ്റിയിട്ടുണ്ടാകും. ഗബ്രി പുറത്തായതിനു ശേഷം ഇനി എന്തായാലും ജാസ്മിൻ വന്ന് കാര്യങ്ങൾക്കൊരു തീരുമാനമുണ്ടാക്കാം എന്നായിരിക്കും അഫ്സൽ അവരുടെ വീട്ടുകാരോട് പറഞ്ഞത്. തങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടത് അഫ്സലാണെന്ന് വരെ അവരുടെ ഉപ്പ പറഞ്ഞു. എന്തായാലും ജാസ്മിൻ പുറത്തിറങ്ങിയാൽ മാത്രമേ ഇതിനൊരു വ്യക്തത വരികയുള്ളൂ.